ഇവിടെ എല്ലാ സ്ഥലത്തും അങ്ങനെ മതം നോക്കിയെന്നില്ല, ക്രിസ്മസ് കരോൾ വരും കേട്ടോ. പിന്നെ കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുത്ത് വെച്ചത് പോയി.
എന്നിട്ട് കാർഡ്
അതുകൊണ്ട് ഇപ്രാവശ്യം എന്തായാലും ലൈവായിട്ടിടാന്ന്. പിള്ളേർ പഠിച്ചുകൊണ്ടിരുന്നതാണ് രണ്ടുപേരും. ഞാനിത് ക്രിസ്മസ് കരോൾ കാണാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്, ആ ക്രിസ്മസ് പാപ്പാക്കാണ്.
നാളത്തോടെ പരീക്ഷ എല്ലാം തീരും. നാളത്തോടെ പരീക്ഷ എല്ലാം തീരും. ലാസ്റ്റത്തെ പരീക്ഷ അല്ലേ നാളെ? എനിക്ക് അവക്കത് ഒരേപോലെ.
വന്നിട്ട് വന്നിട്ട് കാർഡില് തന്നിട്ട് പോയി.
തന്നെ മുഖത്ത് പൗഡർ കിടക്കണ. അതാ പറഞ്ഞ ശ്രദ്ധ പറഞ്ഞ
മാത്രമേ.
എന്നെ ഇങ്ങോട്ട് കാണിക്കല്ലേ.
ഏയ് ഒരിക്കലും.
എന്നാ പൈസ തരാം.
ആ.
ആ.
അതിക്ഷീണിതരായുറങ്ങി. ഗായകരോതിയ വാർത്തകൾ പുൽക്കൂടിൽ തേടിയെത്തി. ഇടയന്മാർ മലമേടുകളിൽ അതിക്ഷീണിതരായുറങ്ങി. ഗായകരോതിയ വാർത്തകൾ പുൽക്കൂടിൽ തേടിയെത്തി. താരകം, താരകം, താരകം മിന്നി. ബേത്ലഹേമിൽ രാജകുമാരൻ കണ്ണുകൾ ചിമ്മി.
കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവിന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു.
മാനവരാശിയെ പാപത്തിൽ നിന്നും ഉദ്ധരിക്കാനായി ദൈവം മനുഷ്യനായി ബേത്ലഹേമിൽ അവതരിച്ചു. ആ മഹാസന്തോഷത്തെയും സന്ദേശത്തെയും ഈ പ്രിയരോട് പങ്കിടുവാൻ ദൈവം ഞങ്ങളെ സഹായിച്ചിരിക്കയാൽ നന്ദി. ഇവിടെ പാർക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണം. നല്ല ആരോഗ്യവും ദീർഘായുസ്സും അവർക്ക് ദാനം ചെയ്യണം. അനന്തര പ്രയാണങ്ങളിൽ കർത്താവ് കൂടെ ഇരുന്ന് അവരെ വഴി നടത്തണമേ. അവരുടെ ഉപജീവന മാർഗങ്ങളെ ദൈവമേ നീ ആശീർവദിക്കണം. ഈ വരുന്ന ക്രിസ്മസും പുതുവർഷ നാളുകളും പ്രിയപ്പെട്ടവർക്ക് ശാന്തിയുടെയും സമൃദ്ധിയുടെയും നന്മയുടെയും ദിനങ്ങളാക്കി തീർക്കണമെന്ന് ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുമ്പോൾ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.
അസ.
ഒരു ബലൂൺ പോയി. ആര്? ഇന്ന് ക്രിസ്മസ് പാപ്പ വന്നു പോയി.
ടാറ്റാ.
ലൈക്ക് ഇട്ടിട്ട് പോണേ. Like like.
എല്ലാം പോയി.
ആ കേട്ടിട്ട്.
ഓ, ഇനി ലൈറ്റ് ഓഫ് ആക്കിക്കോ. ദേ ഈ ലൈറ്റ് അതൊക്കെ
അടുത്ത ഇനി വേറെ ക്രിസ്മസിന് വരുമല്ലേ?
ഉം.
അതിനാണ് ഈ കാർഡ് തന്നത്.
ഇനി അടുത്ത വർഷം.
ഇനി അടുത്ത വർഷം കാർഡ് തന്നോ?
ഇനി അടുത്ത വർഷം. ഓ.
ശരി.
ഉമ്മച്ചി ഒളിച്ചിരിക്കണേ. ഉമ്മച്ചി ഒളിച്ചിരിക്കണേ.
ഞാൻ കുളിച്ച് ഞാൻ പിന്നെ വെളിയിൽ ഇറങ്ങി വരാൻ പറ്റുമോ? ഇത് കൊള്ളാം. അമ്മോ, ചെരുപ്പെടുത്ത് മാറ്റിടാ. എന്ത് കണ്ണാടി വെച്ചിരിക്കണം, ഒതുക്കിയിട്. അവിടെ അല്ല, വഴിയിൽ നിന്ന് മാറ്റി അങ്ങോട്ട് ഒതുക്കിയിട്.
ഓക്കെ, നിർത്തല്ലേ?
അപ്പോൾ എല്ലാവർക്കും advance happy Christmas. Okay, thank you.
ഉമ്മ നോക്കിയാലോ അത്? ഉമ്മ നോക്കിയാലോ?